Boche Gold and Diamonds. Buy now, pay later.
കേരള നദ് വത്തുൽ മുജാഹിദീൻ ഒറ്റപ്പാലം മണ്ഡലം സമ്മേളനം ചൊവ്വാഴ്ച ഒറ്റപ്പാലം B M U P school മൈതാനിയിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി നാസ്തികത മാനവികതയ്ക്കെതിരെ എന്ന വിഷയത്തിൽ തുറന്ന സംവാദം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ എൻ എം ജില്ലാ പ്രസിഡന്റ് എൻ എ എം ഇസഹാഖ് മൗലവി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നാസ്തികത മാനവികതയ്ക്കെതിര് എന്ന വിഷയത്തിൽ പ്രമുഖ വാഗ്മിയും പ്രഭാഷകനുമായ എം എം അക്ബർ സംവദിക്കും. നവോത്ഥാനം പ്രവാചക മാതൃകയിലൂടെ എന്ന പ്രമേയത്തിൽ ഷെരീഫ് മേലേതിൽ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ P V Hamza, P P Abdul Salam, K P Abubakar, K Moidutty, Idrees Swalahi എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.